കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ നടന്ന കൊട്ടിക്കലാശം നാടിന് ആഘോഷമായി മാറി കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ നടന്ന കൊട്ടിക്കലാശം നാടിന് ആഘോഷമായി മാറി യു ഡി എഫ് എൽ ഡി എഫ് എൻ ഡി എഫ് പ്രവർത്തകർ എല്ലാവരും താളമേളങ്ങളുടെയും പാട്ടുകളുടെയും അകമ്പടിയോടെയാണ് കൊട്ടിക്കലാശം അവിസ്മരണമാക്കി മാറ്റിയത് ഉത്സവങ്ങളെ അനുസ്മരിക്കുന്ന വിധം കിഴക്കൻ മലയോര മേഖലയിലെ ഓരോ വാർഡുകളിലെ മുക്കിലും മൂലയിലും അനൗൺസ്മെന്റ് വാഹനങ്ങൾ ഏർപ്പെടുത്തി കലാപ്രകടനവുമായി വിവിധ പാർട്ടികളും കളം പിടിച്ചതോടെ ആഴ്ചകൾ നീണ്ട ആവേശത്തിനൊടുവിൽ ജില്ലയിൽ മലയോര മേഖലയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിനായുള്ള പരസ്യപ്രചാരണത്തിന് കൊടിയിറങ്ങി വിവിധ പാർട്ടികളുടെ വ്യത്യസ്ത റോഡ് ഷോകളാണ് ഓരോ വാർഡുകളും സാക്ഷ്യം വഹിച്ചത് ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ മുഖ നേതാക്കളാണ് കലാശക്കോട്ടിന് നേതൃത്വം നൽകിയത് നിശബ്ദ പ്രചാരണത്തിന് ദിവസമായ തിങ്കളാഴ്ച വോട്ടർമാർക്കുള്ള സ്ലിപ്പ് വിതരണം ഉൾപ്പെടെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനുള്ള ഓട്ടത്തിലാണ് പ്രവർത്തകർ ന്യൂസ് ബ്യൂറോ കൊല്ലം